പിന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക അതിക്രമം. കൊടുത്ത ആളിൻ്റെ മനസ്സാക്ഷിയോട് ചോദിക്കണം, ഞാൻ എന്ത് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് അവരെ.
Uppum mulakum പരമ്പരയിലെ പ്രധാന താരങ്ങളായ biju sopanam, എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെ ഉണ്ടായ ലൈംഗിക അതിക്രമ പരാതി വലിയ വിവാദമായി മാറിയിരുന്നു. സംഭവത്തെ തുടർന്ന് ബിജുവും ശ്രീകുമാറും പരമ്പരയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ തനിക്കെതിരായി ഉയർന്ന ലൈംഗിക അതിക്രമ പരാതിയിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് ബിജു സോപാനം. ഇത്രയും വർഷത്തെ തന്റെ കലാജീവിതത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ആരോപണം നേരിടേണ്ടി വന്നത്. അതോടെ പേടിച്ചുപോയി. ഞാൻ മാത്രമല്ല, എനിക്കൊരു കുടുംബമുണ്ട്. ഭാര്യയും മകളും അമ്മയുമുണ്ട്. ഒരുപാട് സഹോദരിമാരും സ്ത്രീ സുഹൃത്തുക്കളുമുണ്ട്. അവരുടെയൊക്കെ ഇടയിലേക്ക് നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? പക്ഷേ പരാതിയിൽ പറയുന്നത് പോലത്തെ ഒരു സംഭവമില്ല എന്നുള്ളത് തന്നെയായിരുന്നു തന്റെ ധൈര്യമെന്നും ബിജു സോപാനം. കോടതി വഴി തന്നെ എൻ്റെ നിരപരാധിത്വം തെളിയുമ്പോൾ ആളുകൾ വിശ്വാസമാകും. ശ്രീകുമാറിനെതിരെയും ആരോപണമുണ്ട്. സെറ്റിൽ വാ തുറന്ന് സംസാരിക്കാത്ത ഒരു വ്യക്തിയാണ് അവൻ. തിരക്കഥ വായിക്കാൻ മാത്രമേ അവൻ വാ തുറക്കാറുള്ളൂ. അത്തരത്തിൽ ആരുടെയും കാര്യത്തിൽ ഇടപെടാതെ മാറി നിൽക്കുന്നവനാണ് ശ്രീകുമാറെന്നും ബിജു സോപാനം കൂട്ടിച്ചേർത്തു. ഈഗോ വിഷയങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അവിടെ ചെറിയൊരു ഫോക്കസ് ഉണ്ട്. ഇവനെ അകത്താക്കുമെന്ന് പറഞ്ഞതായി പലരും അന്ന് പറഞ്ഞിട്ടുമുണ്ട്. എന്തൊക്കെയായാലും കലാകാരന്മാരല്ലേ, അതുകൊണ്ട് തന്നെ ഇത്രയും ക്രൂരമായി ചിന്തിക്കില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ വിശ്വാസം. എല്ലാം തുറന്നു പറയണമെങ്കിൽ കേസ് കഴിയണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ആരെയും വ്യക്തിപരമായി വിമർശിക്കില്ല. ഈ വിഷയത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അത് പ്രേക്ഷകരോട് ഇപ്പൊ പറഞ്ഞാൽ അവർ വിശ്വസിക്കണമെന്നില്ല. എന്നാൽ കോടതി അവസാനം എന്ത് പറയുമെന്ന് നോക്കാം.